ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒന്നാമത്തെ അധ്യായം, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം 58 മുതൽ 61 വരെ വായിക്കാം. ഏവം സുരഗണൈസ്താത ഭഗവന്താവഭിഷ്ടുതൗ ലബ്ധാവലോകൈർ യയതു അർച്ചിതൗ ഗന്ധമാദനം.
അർച്ചിതൗ ഗന്ധമാദനം.
താവിമൗ വൈ ഭഗവതോ ഹരേരംശാവിഹാഗതോ ഭാരവ്യയായ ച ഭുവ കൃഷ്ണൗ യദുകുരുദ്വഹൗ. സ്വാഹാഭിമാനിനാ ചാഗ്നേ ആത്മജാൻ ത്രിയജീജനത് പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം. തേഭ്യോऽഗ്നയാ സമഭവൻ ചത്വാരിംശത് ച പഞ്ച ച ത ഏവ ഏകോനപഞ്ചാശത് സാകം പിതൃപിതാമഹൈ.
വൈതാനികേ കർമ്മണി യന്നാമഭിർബ്രഹ്മവാദിഭി അഗ്നേയ ഇഷ്ടയോ യജ്ഞേ നിരൂപ്യന്തേ അഗ്നയസ്തു തേ. 62 വരെ വായിച്ചോളൂ. വിവർത്തനം
HARE KRISHNA പ്രഭുജി.
സഞ്ജീവനി മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അദ്ധ്യായം 1, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം 58. ഏവം സുരഗണൈസ്താതാ ഭഗവന്താവ അഭിഷ്ടുതൗ ലബ്ധാവലോകൈരയയാ അർച്ചിതൗ ഗന്ധമാദനം. വിവർത്തനം. മൈത്രേയൻ പറഞ്ഞു, ഓ വിദുര, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ നരനാരായണ മുനിയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവന്മാർ അപ്രകാരം അദ്ദേഹത്തെ പ്രാർത്ഥനകളാൽ ആരാധിച്ചു. ഭഗവാൻ അവരുടെ മേൽ കാരുണ്യത്തോടെ കടാക്ഷിച്ച ശേഷം ഗന്ധമാദന മലയിലേക്ക് പോയി. ശ്ലോകം 59. താവിമൗ വൈ ഭഗവതോ ഹരേരാംശാവിഹാഗതൗ ഭാരവ്യയായ ച ഭുവ കൃഷ്ണൗ യദുകുരുദ്ദുഹൗ. വിവർത്തനം. കൃഷ്ണന്റെ ഭാഗിക വിസ്തരണമായ നരനാരായണ മഹർഷി ലോകത്തിന്റെ ദുരിതങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഇപ്പോൾ കൃഷ്ണന്റെയും അർജുനന്റെയും രൂപങ്ങളിൽ യദുവിന്റെയും കുരുവിന്റെയും കുലങ്ങളിൽ പ്രത്യക്ഷരായി. ശ്ലോകം 60. സ്വാഹാഭിമാനിനിശ്ചാഗ്നേർ ആത്മജാം സ്ത്രീജനാജി ജനത് പാവകം പവമാനം ച ശുചീം ച ഹുതഭോജനം. വിവർത്തനം. അഗ്നിയുടെ ചുമതലയുള്ള ദേവൻ അദ്ദേഹത്തിന്റെ പത്നി സ്വാഹയിൽ യജ്ഞാഗ്നിയിൽ അർപ്പിക്കുന്ന ഭോജനങ്ങൾ ഭുജിച്ച് നിലനിൽക്കുന്ന പാവകൻ, പവമാനൻ, ശുചി എന്നീ സന്താനങ്ങൾക്ക് ജന്മം നൽകി. ശ്ലോകം 61. തേഭ്യോ അഗ്നേയ സമം ഭവശ്ച ആതുരിംശശ്ച പഞ്ചച ത ഏവോഗോ നോ പഞ്ചശത് സാഗം പിതൃപിതാമഹൈ. വിവർത്തനം. ആ 3 പുത്രന്മാരിൽ നിന്ന് 45 പിൻഗാമികൾ കൂടി ഉൽപ്പാദിക്കപ്പെട്ടു. അവരും അഗ്നിദേവന്മാരാകുന്നു. അപ്രകാരം അഗ്നിദേവന്മാർ പിതാക്കന്മാരും പിതാമഹനും ഉൾപ്പെടെ 49. ശ്ലോകം 62. വൈതാനികേ കർമ്മണി എന്നാമം ബ്രഹ്മവാദിഭിः ഇഷ്ടയോ യജ്ഞേ നിരൂപന്തേ അഗ്നയസ്തുതേ.
വിവർത്തനം. ഋഗ്വാദികളായ ബ്രാഹ്മണരാൽ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങളിലെ അർപ്പണ ദ്രവ്യങ്ങളുടെ ഭോക്താക്കൾ ഈ 49 അഗ്നിദേവന്മാരാകുന്നു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA.
Hare Krishna. Thank you Sanjeevani Mataji. അപ്പോൾ ഇവിടെ മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടികയിൽ ആകുതി, ദേവഹൂതി എന്നിവരുടെ വംശങ്ങളെക്കുറിച്ച് വിവരിച്ചു കഴിഞ്ഞതിന് ശേഷം മൈത്രേയ മഹർഷി വിദുരർക്ക് പ്രസൂതിയെക്കുറിച്ച്, പ്രസൂതിയുടെ വംശത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷനെയാണ്. അവരിൽ 16 സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ ജനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ 13 കുട്ടികളെയും ധർമ്മന് വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ 13 കുട്ടികളുടെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിദിക്ഷ, ഹ്രീ, മൂർത്തി, ഇങ്ങനെ 13 പുത്രിമാർ. അതിൽ മൂർത്തിയുടെ പുത്രന്മാർക്ക് പ്രത്യേക സവിശേഷതയുണ്ട്. അവർ ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ് നരനാരായണ ഋഷിമാർ. 13-ാമത്തെ പുത്രിയായിട്ടുള്ള പ്രസൂതിയുടെ 13-ാമത്തെ പുത്രിയായിട്ടുള്ള മൂർത്തിയിലാണ് നരനാരായണന്മാർ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. ആ നരനാരായണന്മാർ അവതരിച്ച സമയത്ത് ദേവന്മാർക്ക് വലിയ സന്തോഷമായി. അസുരന്മാരുടെ ഉപദ്രവങ്ങൾ ഇല്ലാതാക്കുന്നതിനായിട്ടാണ്, ദേവന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതുകൊണ്ട് ദേവന്മാർ ഭഗവാനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സ്തുതിക്കുകയും അവർ ആനന്ദ നൃത്തം ചെയ്യുകയും കീർത്തനങ്ങൾ ചെയ്യുകയും വേദമന്ത്രങ്ങൾ കൊണ്ട് ഭഗവാനെ കീർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അങ്ങനെ ദേവന്മാരുടെ കീർത്തനത്താൽ ഭഗവാൻ സന്തുഷ്ടനായി. ഭഗവാൻ അവരെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ദേവന്മാരെ അനുഗ്രഹിച്ചതിന് ശേഷം ഭഗവാൻ നരനാരായണ ഋഷിമാർ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ നമ്മൾ 58-ാമത്തെ ശ്ലോകത്തിൽ വായിച്ചിട്ടുള്ളത്. ഏവം സുരഗണൈസ്താത ഭഗവന്ത അവം അഭിഷ്ടുതൗ ലബ്ധാവലോകേർയയതു അർച്ചിതോ ഗന്ധമാദനം. നരനാരായണ മഹർഷിമാർ യഥാർത്ഥത്തിൽ തപസ്സിന്റെ മൂർത്തിമാരാണ്. എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടത്? തപസ്സിന്റെ പ്രാധാന്യം ലോകജനതയ്ക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നരനാരായണന്മാർ അവതരിച്ചിട്ടുള്ളത്. അവരെല്ലാ സമയത്തും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്.
അതുകൊണ്ട് അവർ തപസ് ചെയ്യുന്നതിന് വേണ്ടി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ആ നരനാരായണ ഋഷിമാർ തന്നെയാണ് ദ്വാപരയുഗത്തിൽ കൃഷ്ണാർജുനന്മാരായിട്ട് അവതരിക്കുന്നത് എന്നുള്ള കാര്യം മൈത്രേയൻ വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു 59-ാമത്തെ ശ്ലോകത്തിൽ. അപ്പം നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, നരൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ് എന്ന് പറയുന്നത്. ഭഗവാന്റെ വിഭിന്ന അംശമാണ് നരൻ എന്ന് പറയുന്നത്. ആ നരനാരായണ ഋഷിമാർ തന്നെയാണ് കൃഷ്ണാർജുനന്മാരായിട്ട് ദ്വാപരയുഗത്തിൽ വരുന്നത് എന്നുള്ള കാര്യം വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, 4-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. നമ്മൾ ഒരുമിച്ച് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതെല്ലാം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, നിനക്കത് ഓർക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഭഗവാൻ പറയുന്നു. നരനാരായണ ഋഷിയായിട്ട് വന്നിട്ടുള്ളതും യഥാർത്ഥത്തിൽ കൃഷ്ണാർജുനന്മാർ തന്നെയാണ്. അവർ സ്വന്തം രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ് ദ്വാപരയുഗത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും. അത് യഥാർത്ഥത്തിൽ സ്വയം ഭഗവാനാണ് കൃഷ്ണൻ, സ്വയം ഭഗവാനായിട്ടുള്ള കൃഷ്ണനാണ് ദ്വാപരയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം അവരുടെ അംശങ്ങളോ അല്ലെങ്കിൽ അംശത്തിന്റെ അംശമോ ആണ് എന്ന് ഒന്നാമത്തെ സ്കന്ധത്തിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ? വ്യാസദേവൻ ആ കൃഷ്ണൻ ആരാണ് എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. ഏതേചാംശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. യുഗന്തോറും ദേവന്മാർക്ക് അവരുടെ ശത്രുക്കളായിട്ടുള്ള അസുരന്മാരിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, ദൈവിക സ്വഭാവമുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ അവതാരങ്ങളെല്ലാം എന്തായിരിക്കാം? ഒന്നുകിൽ ഭഗവാന്റെ നേരിട്ടുള്ള വിസ്തരണമായിരിക്കാം, അല്ലെങ്കിൽ ആ വിസ്തരണത്തിന്റെ വിസ്തരണമായിരിക്കാം. നേരിട്ടുള്ള വിസ്തരണത്തിനെയാണ് അംശം എന്ന് പറയുന്നത്. അംശത്തിന്റെയും വിസ്തരണങ്ങളെയാണ് കല എന്ന് പറയുന്നത്. ഏതേചംശ കല പുംസ, അംശമായിരിക്കാം അല്ലെങ്കിൽ കലയായിരിക്കാം. അതെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. പക്ഷേ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, കൃഷ്ണൻ എന്ന് പറയുന്നത് സ്വയം ഭഗവാനാണ്. അദ്ദേഹം ഒരു അവതാരമല്ല, അദ്ദേഹം എല്ലാ അവതാരത്തിന്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് നമ്മൾ ഒന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായി.
അപ്പോൾ ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശം തന്നെയാണ് നരനാരായണ ഋഷിമാരായിട്ട് അവതരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇങ്ങനെ പ്രസൂതിയുടെ 13 പുത്രിമാരെ കുറിച്ചും ആ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ള ധർമ്മനെ കുറിച്ചും അതിൽ പ്രത്യേകിച്ച് ധർമ്മനും മൂർത്തിക്കും അവതരിച്ചിട്ടുള്ള നരനാരായണ ഋഷിമാരെ കുറിച്ചും പറഞ്ഞതിനു ശേഷം മൈത്രേയ മഹർഷി പ്രസൂതിയുടെ 14-ാമത്തെ പുത്രിയെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. 14-ാമത്തെ പുത്രി സ്വാഹ എന്നു പേരുള്ള പുത്രിയാണ്. സ്വാഹ എന്നാണ് 14-ാമത്തെ പുത്രിയുടെ പേര്. ആ സ്വാഹ വിവാഹം ചെയ്തിട്ടുള്ളത് അഗ്നിദേവനെയാണ് എന്ന് പറയും. അഗ്നിദേവനും സ്വാഹയ്ക്കും 3 പുത്രന്മാരുണ്ടായി എന്നാണ് 60-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം. ആ 3 പുത്രന്മാരുടെ പേരുകളാണ് പറയുന്നത്. പാവകൻ, പവമാനൻ, ശുചിം. അതവരുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഓരോന്നിനും ഓരോ അർത്ഥമുണ്ട്. പാവകം, പവമാനം, ശുചി. അതിൽ അവരുടെ ധർമ്മം, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഹുതഭോജനം, എന്താണോ യജ്ഞത്തിനായിട്ട് സമർപ്പിക്കുന്നത്, ദേവന്മാർക്ക് യജ്ഞത്തിൽ സമർപ്പിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ ഹുതം എന്നാണ് അതിന് പറയുന്നത്. ഹുതഭോജനം, യജ്ഞത്തിൽ സമർപ്പിച്ചിട്ടുള്ള ദ്രവ്യം അത് ഭുജിക്കുക എന്നുള്ളതാണ്, അത് ദേവന്മാർക്ക് വേണ്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ മക്കളുടെ, അഗ്നിദേവന്റെ സന്താനങ്ങളുടെ പ്രവർത്തനം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം. അവരുടെ മക്കളെ കുറിച്ചും പറയുന്നുണ്ട്. ഈ 3 മക്കൾക്ക്, അഗ്നിദേവന്റെ 3 മക്കൾക്ക്, പാവകൻ, പവമാനൻ, ശുചി, ഇവർക്ക് എല്ലാം ചേർന്ന് പിന്നീട് 45 സന്താനങ്ങൾ കൂടി ഉണ്ടായി എന്ന് പറയും. 45 തരത്തിലുള്ള അഗ്നിദേവന്മാർ. ഓരോ അഗ്നിക്കും ഓരോ സ്വഭാവമായിരിക്കും. കാരണം 45 അഗ്നിദേവന്റെ മക്കളുണ്ട്, മക്കളുടെ മക്കൾ. അങ്ങനെ ആകെ 49 അഗ്നിദേവന്മാരുണ്ട് എന്നാണ് 61-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പാവകൻ, പവമാനൻ, ശുചി ഇവരുടെ മക്കൾ 45 പേര്. പിന്നെ അവരുടെ പിതാക്കന്മാരായിട്ടുള്ള 3 പേര്, അവരുടെയും പിതാവായിട്ടുള്ള അഗ്നിദേവൻ. ഇങ്ങനെ 45 3 48, 1 49. 49 അഗ്നികളുണ്ട് അല്ലെങ്കിൽ അഗ്നി ദേവന്മാരുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നു. ഇവരെല്ലാം യജ്ഞത്തിൽ ആ യജ്ഞ ദ്രവ്യം സ്വീകരിക്കുന്നതാണ്. ഈ 49 അഗ്നിദേവന്മാരാണ് യജ്ഞത്തിൽ സമർപ്പിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ സ്വീകരിക്കുന്നത് എന്നടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നിർവ്യക്തിഗതവാദികളായ ബ്രാഹ്മണരാൽ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങളിലെ അർപ്പണദ്രവ്യങ്ങളുടെ ഭോക്താക്കൾ ഈ 49 അഗ്നിദേവന്മാരാകും. ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്ത അവ്യക്തിഗതവാദികളായിട്ടുള്ള ബ്രാഹ്മണന്മാർ, അവർക്ക് ഈ യജ്ഞങ്ങൾ, ദേവന്മാർക്ക് സമർപ്പിക്കുന്ന യജ്ഞങ്ങളിലാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ ദേവന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി യജ്ഞങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണന്മാർ സമർപ്പിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ സ്വീകരിക്കുന്നത് ഈ 49 അഗ്നിദേവന്മാരാണ് എന്നാണ് 62-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പ്രസൂതിയുടെ അവസാനത്തെ പുത്രിയെ കുറിച്ച് പറയുന്നുണ്ട്. അവസാനത്തെ രണ്ട് പുത്രിമാർ, സ്വധ, സതി, ആ പുത്രിമാർ ആരൊക്കെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം, നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജലജ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ.